നിന്റെ വഴിമുടക്കി, നിന്റെ വാഗ്ദത്തത്തിന് മേൽ അവകാശം പറഞ്ഞ് നിന്നെ വിറപ്പിച്ച് നിർത്തിയവർ ഈ ആഴ്ച എൻ്റെ ദൈവത്താൽ നിനക്ക് മുൻപിൽ ഉരുകി തീരും. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ഈ ആഴ്ച എൻ്റെ ദൈവത്താൽ അതേ വഴിമുടക്കിയ വാഗ്ദത്തത്തിന് മേൽ അവകാശം പറഞ്ഞ ശത്രുക്കൾ നിനക്ക് മുമ്പിൽ ഉരുകിത്തീരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, ദൈവികമായ മാറ്റങ്ങൾക്ക് കാരണമായി എന്ന് കേൾക്കുന്നതിൽ അറിയുന്നതിൽ സന്തോഷിക്കുന്നു. ഒപ്പം നിങ്ങൾക്കൊപ്പം ചേർന്ന് തന്നെ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അவ்விധത്തിൽ മാറ്റം ഈ ദിവസങ്ങളിലും തുടരുവാൻ, അതെ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം വൃഥാവായി തീരാതിരിക്കുവാൻ ശ്രേഷ്ഠകരമായത് നിങ്ങൾ പ്രാപിച്ച് ഓരോ തവണ നിങ്ങൾക്കൊപ്പമായിരിക്കുമ്പോഴും അതിനുവേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ മുറിയിൽ മുട്ടുകുത്തുമ്പോഴും ആഗ്രഹവും നിർബന്ധവും ഇത് തന്നെയാണ്. നിങ്ങളുടെ ദൈവം എവിടെ എന്ന് ചോദിച്ചവർ, അതേ നിങ്ങളുടെ കഷ്ടതകളുടെ മധ്യത്തിൽ നിങ്ങൾ കടന്നുപോയ വഴിത്താരയിലെ കഠിനതകളെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ കഴിയാതെ നിങ്ങൾ തകർന്നും തളർന്നും നിരാശരായി കൈനീട്ടിയ സമയങ്ങളിൽ നിന്റെ ദൈവം എവിടെ? ഞങ്ങളെക്കാൾ നീ ദൈവത്തെ സ്നേഹിക്കുന്നവനെന്ന് പറഞ്ഞ്, ദൈവത്തെ സ്നേഹിക്കുന്നവളെന്ന് പറഞ്ഞ്, സഹോദരി സഹോദര, പ്രിയ മാതാവേ പിതാവേ, അതല്ലേ സങ്കടം. എല്ലാവരും പരിഹസിക്കുക, എല്ലാവരും കുറ്റപ്പെടുത്തുക. പക്ഷേ നീ എത്രത്തോളം ദൈവത്തെ സ്നേഹിച്ചു, എത്രത്തോളം ദൈവത്തിൻ്റെ സന്നിധിയിൽ പലതും വിട്ടുകളഞ്ഞ് പല ഇഷ്ടങ്ങളും മാറ്റിവെച്ച് സ്നേഹത്തിലായിരുന്ന പലരും വിരോധത്തിലാകുവാൻ കാരണം ദൈവത്തോടുള്ള നിന്റെ സ്നേഹമാ. പക്ഷേ ആ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നത് കേൾക്കേണ്ട അവസ്ഥ. നിന്റെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ ഉത്തരം പറയുവാൻ കഴിയാതെ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ. ആ അവസ്ഥ മാറണം. ഞങ്ങളുടെ നിർബന്ധം അതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞങ്ങളുടെ നിർബന്ധം അതാണ്. ആ അവസ്ഥ മാറണം. ആ അവസ്ഥ മാറുവാൻ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അவ்விധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ചില സ്ഥാനങ്ങളിൽ നിങ്ങൾ തല നിവർത്തുകയും ചിലയിടങ്ങളിൽ നിങ്ങൾ അഭിമാനത്തോടെ മറുപടി പറയുകയും അതേ ആവർത്തിച്ച് പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ ആഴ്ച എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ ചില സ്ഥാനങ്ങളിൽ ചിലരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ശക്തമായ ക്രിസ്റ്റൽ ക്ലിയറായ ഉത്തരം നൽകുവാൻ പോകുക. ഓ thank you Lord. ചോദിച്ചാൽ ഉത്തരമില്ല, ഉത്തരം പറയുവാൻ കഴിയുന്നില്ല. സഹോദരി, നിന്റെ ഭർത്താവിനെ കുറിച്ച് ചോദിച്ചാൽ, നിന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ചോദിച്ചാൽ, പുറത്തുള്ളവരല്ല, നിന്റെ അപ്പനും അമ്മയും ചോദിച്ചാൽ പോലും നിനക്ക് വ്യക്തമായി ഉത്തരം പറയുവാൻ കഴിയുന്നില്ല. ആ ഉത്തരത്തിൽ നിന്ന് നീ അങ്ങ് വഴുതി മാറുകയാ.
അവിധത്തിൽ നീ ബാധിക്കപ്പെട്ടായിരിക്കുക. കർത്താവ് ഉത്തരം പറയുവാൻ തക്കവണ്ണം എൻ്റെ ഭർത്താവ് എനിക്കൊപ്പം സന്തോഷത്തോടെ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ നീ അത് പറയുവാൻ പോകുക. നിങ്ങൾ ഒരുമിച്ച് സഹോദരി, നീയും നിന്റെ ഭർത്താവും നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ അതിന് വിരോധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും സകല പോരാട്ടങ്ങളും, മാനുഷികമായാകട്ടെ പൈശാചികമായാകട്ടെ വെല്ലുവിളിക്കുന്ന സകല പോരുകളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോവുകയാ. നീ ഉത്തരം പറയുവാൻ പോകുക. എന്ന് തരുവാൻ കഴിയും? ചോദ്യം അതാണ്. ആമേൻ. നിനക്ക് തന്നവർ, നീ കരനീട്ടി വാങ്ങിയവർ ചോദിക്കുക, എന്ന് തരുവാൻ കഴിയും? നീ ഒരു ഉത്തരം പറ, എന്ന് തരാൻ പറ്റുമെന്ന് പറ. അതുവരെ ഞങ്ങൾ ശല്യപ്പെടുത്തത്തില്ല. അതല്ലേ സഹോദര സഹോദരി? അവരുടെ ചോദ്യം ജെനുവിനാണ്, അവരുടെ ആവശ്യം ന്യായവുമാണ്. ആമേൻ. കാരണം നീ വാങ്ങിയവളാണ്, നീ വാങ്ങിയവനാണ്, തിരികെ കൊടുത്തേ പറ്റത്തുള്ളൂ. അവർക്കറിയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, എന്ന് തരാൻ പറ്റും. പക്ഷേ നിന്റെ കയ്യിൽ ഉത്തരമില്ല. ഇന്നായിരിക്കുന്ന സ്ഥിതി ഇങ്ങനെ തുടർന്നാൽ എത്ര നാൾ ജോലി കാണുമെന്ന് അറിയത്തില്ല. എത്ര ദിവസം ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ട്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു കുഴപ്പമില്ല, രാത്രി ഒരു കുഴപ്പമില്ല. പക്ഷേ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ശാരീരികമായൊരു ബലഹീനത, ഒരു ക്ഷീണം, ഏതൊക്കെ നിലകൾ. സഹോദരി, നിനക്ക് തന്നെ ഒരു ഉച്ചയോടടുക്കുന്ന സമയം വല്ലാത്ത സങ്കടം തോന്നുന്നില്ലേ? എന്താ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത? അവൻ ആ തുച്ഛ വരുമാനത്തിൻ്റെ പേരിലാണ് നീ പലരെയും പിടിച്ചു നിർത്തിക്കൊണ്ട് നിന്നേ. പക്ഷേ നിനക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ജോലിക്ക് പോകുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ മനസ്സിനെ നിരാശപ്പെടുത്തുന്ന വല്ലാത്തൊരു ഭയം നിന്റെ മേൽ കൊണ്ടിടുന്ന ആ പൈശാചിക മണ്ഡലത്തെ യേശു അഴിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ പൈശാചിക വ്യാപാരം വിട്ടുമാറുക. നീ സ്ഥിരമായി ജോലിക്ക് പോവുക. ജോലി സംബന്ധമായുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോവുക. അതേ മറുപടി പറയുവാൻ ഇന്ന മാസം ഇത്രാം തീയതി ഈ സമയത്ത് ഞാൻ തരുമെന്ന് ധൈര്യത്തോടെ നീ പറയുവാൻ പോകുക. അതിന് തക്കവണ്ണം നിന്റെ തൊഴിലിടത്തിൽ ഇന്ന് അങ്ങനെ പറയുവാൻ കഴിയാതെ നിന്നെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ യേശു മാറ്റുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അത് തന്നെ അവ്വിധത്തിൽ പറയുവാൻ, അവ്വിധത്തിൽ മറുപടി പറയുവാൻ നിങ്ങൾ പ്രാപ്തരായി തീരുന്ന ഒരു ദൈവപ്രവൃത്തി, അതേക്കുറിച്ചാണ് നിങ്ങൾ കേട്ടത്. ഇനി വിറയലോടെ, അയ്യോ ഞാൻ അനുഭവിക്കേണ്ടതാ, എൻ്റെതാ, എൻ്റെ നന്മയാ, എൻ്റെ അനുഗ്രഹം, ഇതാ അവൻ പിടിച്ചു വച്ചിട്ട് അവൻ എൻ്റെ നേരെ ഷൗട്ട് ചെയ്യുന്നു, എൻ്റെ വീട്ടിനകത്ത് കയറി കിടന്നിട്ട് എന്നെ, അല്ലേ സഹോദരി, നിനക്ക് ലഭിക്കേണ്ട അവകാശമാ, നിന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടതാ, നീ കഷ്ടപ്പെട്ടതാ, അവിടെ കയറി കിടന്നിട്ട് നിന്നെ ഭരിക്കുക, നിന്നെ പരിഹസിക്കുക, നിന്നെ കളിയാക്കുക. കേൾക്ക്, ആ ശത്രു ഉരുകി തീരുവാൻ പോകുക. അതാ ദൂത്. ആമേൻ. ആ ശത്രു ഉരുകി തീരുവാൻ പോകുക. നിന്നെ ഭരിക്കുന്ന, നിന്റെ തലമുറകളെ അപമാനിക്കുന്ന, അവരുടെ തലകുനിപ്പിക്കുന്ന, അവരുടെ മുമ്പിൽ നിന്റെ തല കുനിപ്പിക്കുന്ന, കഷ്ടപ്പെടാൻ അറിയാം പക്ഷേ അത് പരിപാലിക്കുവാൻ അറിയത്തില്ല എന്ന് നിന്റെ മക്കളെ കൊണ്ട് പറയിപ്പിക്കുന്ന ആ ശത്രുക്കൾ നിന്റെ മുൻപിൽ ഉരുകിത്തീരുവാൻ പോകുക. നിന്റെ അവകാശത്തിനുമേൽ, നിന്റെ അധ്വാന ഫലത്തിനുമേൽ, നിനക്ക് ന്യായമായി ലഭിക്കേണ്ട, നിനക്ക് അർഹതപ്പെട്ടതിനുമേൽ കയറി നിൽക്കുന്ന അതേ ആ ശത്രു ഈ ആഴ്ച നിനക്ക് മുമ്പിൽ ഉരുകിത്തീരുവാൻ പോകുക. ഓ thank you Lord, ആമേൻ. അപ്പോ അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് നിങ്ങളോട് പറയുവാനുള്ളതും ഈ ആഴ്ച എൻ്റെ ദൈവത്തിന് നിങ്ങളോട് ചെയ്യുവാനുള്ളതും. പ്രവചന ദൂത് തന്നെ പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ കഴിഞ്ഞ നാളുകളിലെ പോലെ ഞങ്ങളെ വിളിക്കും, സാക്ഷ്യങ്ങൾ അറിയിക്കും. ദൈവദാസനെ, എൻ്റെ ദൈവം നമ്മൾ ഒരുമിച്ചായിരുന്ന ഈ അല്പസമയം എനിക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠകരമായതൊന്ന് ചെയ്തു. ഈ ആഴ്ചയും നിങ്ങളത് പറയും. ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളത് പറയും. വിശ്വസിക്കുന്ന നിങ്ങളത് പറയും. ഞാൻ മറുപടി പറഞ്ഞു. ദൈവദാസനെ, എനിക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിഞ്ഞു. ദൈവദാസനെ, എൻ്റെ വീട്ടിൽ ഒരു അന്യനെ പോലെ, ഒരു അന്യയെ പോലെ താമസിച്ച എൻ്റെ വീട്ടിൽ, എൻ്റെ വീടെന്ന അവകാശത്തോടെ എനിക്കും എൻ്റെ കുടുംബത്തിനും താമസിക്കുവാൻ കഴിഞ്ഞു. ശത്രു പിടിച്ചു വെച്ചിരുന്ന അവകാശം അത് തിരികെ വന്നു. എന്നെ വിറപ്പിച്ച, അർഹതപ്പെട്ടത് എന്നിൽ നിന്ന് പിടിച്ചു പറിച്ച് എന്നെ വിറപ്പിച്ച എൻ്റെ ശത്രു നിന്നുരുകുന്നത് ഞാൻ കണ്ടു. നിങ്ങളത് പറയും. ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, ദൈവം തരുന്ന ഉറപ്പാണ്. അയ്യോ, ഞങ്ങളുടെ ഉറപ്പല്ല, ദൈവം തരുന്ന ഉറപ്പ്. തെളിവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. യോശുവായുടെ പുസ്തകം 2-ാം അധ്യായം 24-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: യഹോവ ദേശമൊക്കെയും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, നിശ്ചയം ദേശത്തിലെ നിവാസികൾ എല്ലാവരും നമ്മുടെ നിമിത്തം ഉരുകിപ്പോകുന്നു എന്ന് അവർ യോശുവയോട് പറഞ്ഞു. ആമേൻ. ദേശത്തിലെ നിവാസികളെല്ലാം നമ്മുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. ആരുടെ നിമിത്തം? ദൈവത്തിൻ്റെ ജനങ്ങൾ നിമിത്തം. ദൈവത്തിൻ്റെ ജനനിമിത്തം അഥവാ ഇസ്രായേൽ നിമിത്തം, അവകാശികൾ നിമിത്തം. ആവർത്തിച്ച് പറയട്ടെ, അവകാശികൾ നിമിത്തം ദേശത്തിലെ ജനമെല്ലാം ഉരുകിപ്പോകുന്നു. കാരണമായി അവർ പറയുകയാണ്, ഈ ദേശം നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് അവർ അറിയുന്നു. ദൈവം ഈ ദേശം, അതേ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞുമക്കളെ കേൾക്കണമേ. നിങ്ങളുടെ വാഗ്ദത്തം, അതേ നിങ്ങളുടെ വാഗ്ദത്തം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് ദൈവം നിങ്ങളുടെ കരങ്ങളിൽ തന്നിരിക്കുന്നു. ഇനിയും കാത്തിരിപ്പ് ഇല്ല. വാഗ്ദത്തം ചെയ്യപ്പെട്ട ജോലി, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര സഹോദരി, എൻ്റെ ദൈവം അത് നിന്റെ കരങ്ങളിൽ തന്നിരിക്കുന്നു. ആ ജോലി ഇല്ലാത്തത് മുഖാന്തരം, സ്ഥിര വരുമാനം ഇല്ലാത്തത് മുഖാന്തരം, ആമേൻ, ഒത്തിരി നീ തലകുനിച്ചതാ അവരുടെ മുമ്പിൽ, പരിഹസിച്ച് നിന്ദിച്ചും അപമാനിച്ചും, അതെ അവരുടെ മുമ്പിൽ ആമേൻ ആ വാഗ്ദത്തത്തെ, നിന്റെ അവകാശത്തെ, ആ തൊഴിലിനെ എൻ്റെ ദൈവം നിന്റെ കരങ്ങളിൽ തന്ന് നിനക്കത് കിട്ടാതിരിക്കുവാൻ വേണ്ടി, ആ വാഗ്ദത്തം നീ അവകാശമായി പ്രാപിക്കാതിരിക്കുവാൻ വേണ്ടി പലതും ചെയ്തും പറഞ്ഞും അതെ പിന്നാലെ നടന്നവർ ഉരുകി തീരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ഞാനിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഒരു മെഴുകുതിരി പോലെ നിന്റെ ശത്രു ഉരുകി തീരുക. യെസ്, ആമേൻ. ഇനി അവനെ അവിടെ കാണത്തില്ല. ഇനി അവനെ അവിടെ കാണുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. അവൻ നിനക്ക് അവകാശപ്പെട്ടത് നോക്കൂ, ഇവിടെ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിന് അവകാശപ്പെട്ടത്. ഒരുപക്ഷെ ഈ ഭാഗമൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്ന, അറിഞ്ഞിരിക്കുന്ന നിങ്ങളിൽ പലരും ചിന്തിക്കും, ഇവർ ദൈവത്തിൻ്റെ ജനം, ഇവർ യെരിഹോവിലേക്ക് പോയല്ലോ, അത് യെരിഹോ നിവാസികളുടെ ദേശമാണല്ലോ, അല്ലെങ്കിൽ അവർ വാഗ്ദത്ത ദേശത്തിൽ പോയല്ലോ, അവിടെ ഭരിക്കുന്ന രാജാക്കന്മാരും ആ രാജ്യത്തിലെ നന്മ അനുഭവിക്കുന്ന ജനങ്ങളുമുണ്ടല്ലോ, ഇവർ അഭയാർത്ഥികളാണല്ലോ, ഇവർ പിടിച്ചുപറിക്കാരാണല്ലോ, ഇവർ കടന്നു പോകുന്നത് അവരുടേത് കൈവശമാക്കുവാനാണല്ലോ. ഒരിക്കലുമല്ല. ആമേൻ. ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിന് ഒരുക്കി വച്ച വാഗ്ദത്തം, ആമേൻ, ആ വാഗ്ദത്തം അവർ കൈവശമാക്കുവാൻ താമസിച്ചതുകൊണ്ട് അവിടെ ചില കുടിയേറ്റക്കാരുണ്ടായി. ദൂത്, ആമേൻ, ശ്രദ്ധിക്കണമേ, നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ കൈവശമാക്കുവാൻ ഏതെങ്കിലും നിലയിൽ ഡിലേ ആകുമ്പോൾ, താമസിക്കുമ്പോൾ അവിടെ കയ്യേറ്റക്കാരുണ്ടാകും, അവിടെ കുടിയേറ്റക്കാരുണ്ടാകും. പിശാച് അതിനെ കയ്യേറും, മനുഷ്യർ അതിനെ ടേക്ക് ഓവർ ചെയ്യും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഔവിധത്തിൽ നിന്റെ വാഗ്ദത്തങ്ങളെ, നിന്റെ അധ്വാന ഫലങ്ങളെ കയ്യേറ്റം ചെയ്ത, ടേക്ക് ഓവർ ചെയ്ത ചിലരെ എൻ്റെ ദൈവം നിനക്ക് മുമ്പിൽ ഉരുകി തീരുമാറാക്കുക. ഓ thank you Lord. നീ വിശ്വസ്തരെന്നെണ്ണി, ആ ഒപ്പമുള്ളവരല്ലേ, അവരൊക്കെ വിശ്വസ്തരെന്നെണ്ണി അങ്ങ് ഇട്ടിരുന്നതാ. നീ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പൈസ അയച്ചു കൊടുക്കുന്നു, നീ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, നിന്റെ സ്വപ്നങ്ങൾ നിറവേറാൻ വേണ്ടി വാങ്ങുന്നു, വീട് വയ്ക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. കുറേ കാലം കഴിഞ്ഞ് നോക്കി വന്നപ്പോൾ ആമേൻ, അതൊക്കെ അവരങ്ങ് സ്വന്തമാക്കി. നീ വിദേശത്തല്ലേ, ഇനിയിപ്പോൾ നിന്റെ അവകാശമായിട്ട് ഇവിടെ കിടക്കുന്നത് നിനക്കെന്തിനാ? വിദേശത്തുള്ള നിനക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ആമേൻ, അവരങ്ങ് വില തീരുമാനിക്കുക. ഇതൊക്കെ നക്കാപ്പിച്ച, നിനക്കിതൊക്കെ നക്കാപ്പിച്ച, നിനക്കെന്തിനാ? ആഹാ, അവർ തീരുമാനിക്കുക. നീ വിശ്വസ്തരെന്നെണ്ണി, നീ വിശ്വസ്തരെന്നെണ്ണി. പക്ഷെ ഇപ്പൊ അവര് തീരുമാനിച്ചിട്ട് അവരിങ്ങോട്ട് പറയുക, ഇനി നിനക്കെന്തിനാ, അത് നിനക്ക് തരാതിരിക്കുവാൻ വേണ്ടി. ദേശവാസികൾക്കറിയാം ഇത് ഇവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശമാണ്, ഞങ്ങളേതോ സമയത്ത് കുടിയേറി വന്നവരാണ്.
ആ ദൈവം ശരിയായ സമയത്ത് ഇവരെ എത്തിക്കും. ഇവരുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ പരിഹരിക്കപ്പെടുമ്പോൾ ഇവർ പെട്ടുപോയ സ്ഥാനങ്ങളിൽ നിന്ന് ഇവരുടെ കണ്ണുനീരിനും നിലവിളിക്കും മറുപടിയായി ദൈവം ഇവരെ വാഗ്ദത്തത്തിൽ എത്തിക്കും. അപ്പോഴിത് നമ്മൾ തിരികെ കൊടുക്കേണ്ടി വരും. അറിയുന്നത് കൊണ്ട് അവർ മതിൽ കെട്ടി. ആമേൻ, സ്തോത്രം. അറിയുന്നത് കൊണ്ട് നിന്റെ അവകാശം നിനക്ക് തിരികെ തരേണ്ടി വരുമെന്ന് അറിയുന്നത് കൊണ്ട് അവർ മതിൽ കെട്ടി. മന്ത്രവാദമെന്ന, ആഭിചാരമെന്ന, ദുഷ്കർമ്മങ്ങളെന്ന, എതിർ പ്രാർത്ഥനയെന്ന മതിലുകൾ കെട്ടി നിന്റെ അവകാശത്തിന് മേൽ കടന്നു കയറിയ ശത്രു ഉരുകി തീരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അവകാശത്തിന് മേലുള്ള കടന്നു കയറ്റങ്ങളെ, അതേ നിന്റെ അവകാശമാണ്. ആമേൻ. അവർ കൈവശമാക്കി വെച്ച് ആ സ്ഥാനം, ആ തൊഴിലിടത്തിലെ ആ സ്ഥാനം, ബിസിനസ്സിലെ ആ അച്ചീവ്മെന്റ്, ആ ഉയർച്ച, അത് നിന്റെ അവകാശമാണ്. നീ ദൈവ പൈതലായതുകൊണ്ട്. ഓ സ്തോത്രം, ആമേൻ. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ദേശത്തിലെ ആ നന്മ, ആ ഉയർച്ച, ആ പേര്, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ അവകാശമാണത്. നിങ്ങൾക്ക് മേലുള്ള വാഗ്ദത്തമാണ്. കുടുംബത്തിലെ ആ പേര് നിനക്കുള്ളതാണ്. ആമേൻ. ആ ഉയർച്ച നിന്റേതാണ്. പ്രാർത്ഥിക്കുന്ന നിന്റേതാണ്. പ്രാർത്ഥിക്കുന്ന ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരിക്കുന്ന നിന്നിലൂടെയാണ് ദൈവം ആ ഉയർച്ച, സ്തോത്രം, ആ കുടുംബത്തിൽ കൊണ്ടുവരുവാൻ പോകുന്നത്. ആമേൻ. നീ അല്പം ഡിലേ ആയതുകൊണ്ട് പലരും ആ സ്ഥാനത്ത് കയറിയിരിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ സ്ഥാനം കൈവശമാക്കിയവരെ നീക്കി കർത്താവ് നിന്നെ ആ സ്ഥാനത്ത് കൊണ്ടുചെന്നെത്തിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank you Lord. ആ പൊസിഷൻ നീ അച്ചീവ് ചെയ്യുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ തൊഴിലിടത്തിൽ ആ പ്രമോഷൻ, ആമേൻ, സ്തോത്രം, ആ ഉയർച്ച നീ അച്ചീവ് ചെയ്യുവാൻ പോകുക. ആമേൻ, സ്തോത്രം. ആ ഒരു പ്രോസ്പെരിറ്റി, ആ ഒരു സമൃദ്ധി, അതെ, ആ വാക്ക് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല. എൻ്റെ ദൈവം സമൃദ്ധിയുടെ ദൈവമാണ്. ദാരിദ്ര്യത്തിൻ്റെ ദൈവത്തിൻ്റെ പിന്നാലെ അല്ല ഞാൻ അലയുന്നത്. ആമേൻ. സമൃദ്ധിയായി ജീവനും. ഞാൻ ഇങ്ങനെ പറയുവാനാണ് ഒരു ഭക്തനെ പോലെ ആഗ്രഹിക്കുന്നത്. ജീവിക്കുവാൻ വേണ്ടത് സമൃദ്ധിയായി തരുന്ന ഒരു ദൈവമാണ് എൻ്റെ ദൈവം. ആ സമൃദ്ധി എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ആ സമൃദ്ധി അത് നിങ്ങൾക്കുള്ളതാണ്. ആ സമൃദ്ധി അത് നിൻ്റേതാണ്. അതിനുമേലുള്ള കയ്യേറ്റങ്ങളെ എൻ്റെ ദൈവം ഒഴിപ്പിക്കും. അവൻ നിന്റെ അവകാശങ്ങളുടെ മേലുള്ള എല്ലാ കയ്യേറ്റങ്ങളെയും, നിന്റെ ഭർത്താവിന് മേലുള്ള അവകാശവാദങ്ങളെയും കയ്യേറ്റങ്ങളെയും, അവൻ്റെ ആമേൻ അനുഗ്രഹങ്ങളെ, നന്മകളെ ലക്ഷ്യം വെച്ച് നീ അനുഭവിക്കേണ്ട, അവനിലൂടെ നീ അനുഭവിക്കേണ്ട സന്തോഷങ്ങളെ ലക്ഷ്യം വെച്ച് കടന്നു കയറിയ ആ കയ്യേറ്റത്തെ എൻ്റെ ദൈവം ഒഴിപ്പിച്ച് നിന്റെ ഭർത്താവെന്ന വാഗ്ദത്തത്തെ എൻ്റെ ദൈവം നിനക്ക് തിരികെ തരുവാൻ പോകുക. നീയും നിന്റെ ഭർത്താവും. അതേ സഹോദര, നിന്റെ ഭാര്യയുടെ മേലുള്ള കയ്യേറ്റങ്ങളെ, ഓ thank you Lord, നീയും അവൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കേണ്ട ജീവിതത്തിന് മേൽ അവകാശം പറയുന്ന ആ കയ്യേറ്റങ്ങളെ തകർത്ത് എൻ്റെ ദൈവം അവളെ നിനക്ക് തിരികെ തരുവാൻ പോകുക. ആമേൻ. കയ്യേറിയവൻ ഉരുകി തീരുവാൻ പോകുക. കയ്യേറിയവർ പലതും പറഞ്ഞ്, ആമേൻ, സ്തോത്രം. പണം തന്നെയാ, പണം തന്നെയാ. ഓ സ്തോത്രം. പണം ജഡത്തിൻ്റെ ചില ആഗ്രഹങ്ങൾ മുഖാന്തരം, ജഡത്തിൻ്റെ ചില ഇഷ്ടങ്ങൾ മുഖാന്തരം കുടുംബങ്ങൾ തകർത്ത്, ഭാര്യയെ ഭർത്താവിനെ അവരുടെ സ്നേഹത്തെ നശിപ്പിച്ച് ചില കയ്യേറ്റങ്ങൾ, യെസ്, യേശുവിൻ നാമത്തിൽ ചില കയ്യേറ്റങ്ങളെ ഒഴിപ്പിച്ച്, ആമേൻ, കയ്യേറിയവനെ നിനക്ക് മുമ്പിൽ എൻ്റെ ദൈവം ഉരുകി തീരുമാറാക്കുക. നിന്നെ വിറപ്പിച്ച് നിർത്തിയതാ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ ഭർത്താവിന് മേൽ അവകാശം പറയുക മാത്രമല്ല, പലതും പറഞ്ഞ് നിന്നെ പേടിപ്പിക്കുന്നുണ്ട്. എൻ്റെ ദയവ് കൊണ്ടാണ്, അവൾ പറയുന്നുണ്ട്, എൻ്റെ ദയവ് കൊണ്ടാണ് നീ ജീവിക്കുന്നത്, നിന്റെ ഭർത്താവിനൊപ്പം ജീവിക്കുന്നത്. സഹോദരൻ, അവർ പറയുന്നുണ്ട്, ഞങ്ങളോട് കളിച്ചാൽ നീ കളിയറിയും, നീ ഒരുമിച്ച് മര്യാദയ്ക്ക് കുടുംബമായി ജീവിക്കത്തില്ല. പലരും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വാക്കുകൾ, നോട്ടങ്ങൾ ഭീഷണികളായി മാറുന്നുണ്ട്. മാതാവേ, പിതാവേ, നിന്റെ മക്കളെ മുൻപിൽ നിർത്തി പലരും നിന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അവരുടെ മേൽ അവകാശം പറഞ്ഞുകൊണ്ട്. ഇന്ന് നിനക്കുണ്ടായിരിക്കേണ്ട സ്വാധീനം നഷ്ടപ്പെട്ടു പോയി നിന്റെ മക്കളുടെ ജീവിതത്തിൽ. സ്വാധീനം അവരിലായിരിക്കുന്നു, അവർക്കാണിപ്പോ സ്വാധീനം. നീ പറയുന്നത് നിന്റെ മക്കൾ കേൾക്കുന്നില്ല, മറിച്ച് അവർ പറയുന്നത് കേൾക്കുക. അവരെന്ത് പറയുന്നുവോ, അവരെന്ത് ചിന്തിക്കുന്നുവോ, അവരെങ്ങനെ അതിനനുസരിച്ച് നിന്നോട് വന്ന് തട്ടിക്കയറുക. അവർ പറയുന്നത് കേട്ട് നിന്റെ മക്കൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന്, ആമേൻ, തുറന്നു വെച്ച മദ്യശാലകളായി മാറിയ ചില ഭവനങ്ങൾ, തുറന്നു വെച്ച ലഹരി കേന്ദ്രങ്ങളായി മാറിയ ചില ഭവനങ്ങൾ, അതിനകത്തു നിന്ന് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിന്നെ വിറപ്പിക്കുന്ന ചിലതിനെ എൻ്റെ ദൈവം ഉരുകി തീരുമാറാക്കി. യേശുവിൻ നാമത്തിൽ ദേശത്തിൽ തുറന്നു വച്ചിരിക്കുന്ന ചില മദ്യപാന പുരകളെ എൻ്റെ ദൈവം തകർക്കുക. ചിലരെ ദേശം വിട്ട് ഓടുമാറാക്കിയ. ആമേൻ, യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. നിന്റെ തലമുറകൾ അവർ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ ഇടവരാത്ത വിധത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തെ തകർത്ത്, അവരുടെ ഭാവിയെ തകർത്ത്, അവരായിരിക്കേണ്ട സന്തോഷങ്ങളെ മുഴുവൻ കവർന്നെടുക്കുന്ന, ആമേൻ, സ്തോത്രം, ചില ദുഷ്ടമനുഷ്യരുടെ ആര് തകർന്നാലും ആര് നശിച്ചാലും ഞങ്ങൾക്ക് സമ്പാദിക്കണം, ഞങ്ങൾക്ക് സന്തോഷമായിരിക്കണം എന്ന് പറഞ്ഞ് വാശിയോടെ നിൽക്കുന്ന ചിലർ, ആമേൻ, ഞങ്ങളുടെ സന്തോഷമാണ് വലുത്. ഓ സ്തോത്രം, ആമേൻ, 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 സ്തോത്രം. ഈ ആഴ്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, അവ്വിധത്തിലുള്ള ദുഷ്ടന്റെ ആശ നശിക്കുവാൻ പോകുക. സങ്കീർത്തനം 112:10 ഇവ്വിധത്തിൽ പറയുന്നു, ആമേൻ, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും. ആമേൻ, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും. ഞാൻ പറയുന്നു, ആമേൻ, ദുഷ്ടൻ നിന്നെ ദൈവം വിടുവിക്കുന്നത് കണ്ട് വ്യസനിക്കും. നീ അവൻ പിടിച്ചു വച്ചിരുന്നതിന് തിരികെ പ്രാപിക്കുന്നത് കണ്ട് ദുഷ്ടൻ വ്യസനിക്കും. അവന്റെ ആശ നശിക്കും. അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും. അതെ, അത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, അവർ പല്ല് കടിച്ച് ഉരുകിപ്പോകും. നീ പുറത്തു വരരുത്, നീ നന്മ പ്രാപിക്കരുത്, നിന്റെ ജീവിതത്തിലൊരു അഭിവൃദ്ധി ഉണ്ടാകരുത്. നോക്കൂ, ഇവരുടെ വാഗ്ദത്തം അവകാശമായി പ്രാപിച്ചെടുക്കരുത്. ഇവർക്ക് ദൈവം കാലങ്ങൾക്ക് മുമ്പേ ആബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത നാൾ മുതൽ ഒരുക്കിയ വാഗ്ദത്ത ദേശം അതിവർ കൈവശമാക്കരുത്. വഴിയടയ്ക്കുക, മുൻപോട്ട് പോകരുത്, മതിൽ കെട്ടി വഴിയടയ്ക്കുക. അങ്ങനെ നീ ഇപ്പം പോകുന്നത് കാണണമല്ലോ. വഴിമുടക്കിയ, നിന്റെ തലമുറകൾക്ക് മുമ്പിൽ വഴിമുടക്കിയ, നല്ല വിവാഹം നടക്കരുത്, നല്ലതൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്, നല്ലതവർ പ്രാപിച്ചെടുക്കരുത്, നീ സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടെ ആയിരിക്കരുത്. വഴിമുടക്കുക, പലരിലേക്കും നിനക്ക് എത്തിപ്പെടുവാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുക. ആമേൻ. നിന്റെ കഠിനാധ്വാനം കാണുന്നവർ അത് കാണാതെ പോവുക, നിന്റെ കഷ്ടപ്പാട് കാണേണ്ടവർ അത് കാണാതെ പോവുക. ആ തൊഴിലിടത്തിൽ നിന്റെ എഫേർട്ട് എത്തേണ്ട സ്ഥാനത്ത് എത്തുന്നില്ല, കെട്ടി മറച്ചിരിക്കുക. നീ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഒപ്പമുള്ളവർ പറയുന്നില്ല, നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എല്ലാം മാറ്റിവെച്ച് നിന്റെ സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ട് എന്തുകൊണ്ട് അവരത് കാണുന്നില്ല? കാണുവാൻ കഴിയാത്ത വിധം മറച്ചിരിക്കുക. ചില മറകളെ എൻ്റെ യേശു പൊളിച്ചു കളയുക. നിന്റെ സ്നേഹം കാണുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ മക്കൾക്കും നിനക്കും മധ്യത്തിൽ അവൻ കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ, ആ മറകളെ യേശു പൊളിച്ചു കളയുക. ഓ സ്തോത്രം. നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് മധ്യത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട സഹോദരി, നിന്റെ സ്നേഹവും ആമേൻ സ്തോത്രം നിന്റെ കരുതലും കാണുവാൻ കഴിയാതെ സഹോദരാ, നിന്റെ സ്നേഹം, അവൾക്ക് നീ കൊടുക്കുന്ന വില, സ്തോത്രം, അതാ നീ അവളെ എത്രമാത്രം കരുതുന്നു, അവൾക്ക് വേണ്ടി എത്രമാത്രം, അതൊന്നും മനസ്സിലാക്കുവാൻ കഴിയാതെ മതിൽ കെട്ടി ആ മറയെ യേശു ഇന്ന് പൊളിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. നീ പ്രാപിച്ചെടുക്കേണ്ടതിന് വിരോധമായി വാഗ്ദത്തം മുൻപിലുണ്ട്. ആമേൻ. ഒത്തിരി നാളുകളുടെ കഷ്ടപ്പാടുകളെ തുറന്ന ഒരു പുറത്തുവരവ് കർത്താവ് ഒരുക്കിയത്. സഹോദരി, ഈ പുറത്തുവരവ് വാഗ്ദത്തത്തിൽ നിന്നെ കൊണ്ടുചെന്നെത്തിക്കും. ആമേൻ. യേശുവിൻ നാമത്തിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ഇപ്പോൾ നീ പുറത്തിറങ്ങിയത് വാഗ്ദത്തത്തിൽ എത്തുവാൻ വേണ്ടിയാ. മതിൽ കെട്ടി വഴി അടയ്ക്കുന്നവനെ യേശു തകർക്കും. ഓ thank you Lord. ആമേൻ സ്തോത്രം. അവർക്ക് കാര്യം മനസ്സിലായി. ആർക്ക്? ദേശം ഉറ്റുനോക്കുവാൻ പോയവർക്ക്. അതേ, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. നീ നായിരിക്കുന്ന അതേ സാഹചര്യം അത് വാഗ്ദത്ത നിവൃത്തിയുടെ സാഹചര്യമാണ്. ദൈവം നിനക്ക് മുമ്പിൽ നിന്റെ ശത്രുവിനെ ഇതാ ഉരുകുമാറാക്കുവാൻ പോകുന്നു. കാരണം അവർ ഭയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അവർ ഭയപ്പെട്ട് തുടങ്ങിയത് കൊണ്ടാണ്, നോക്കൂ, 22-ാമത്തെ വാക്യത്തിൽ ഇവിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോശുവയുടെ പുസ്തകം 2-ാം അധ്യായമാണ് കേട്ടോ. അവർ പുറപ്പെട്ട് പർവ്വതത്തിൽ ചെന്നു. തിരഞ്ഞുപോയവർ മടങ്ങിപ്പോരും വരെ 3 ദിവസം അവിടെ താമസിച്ചു. തിരഞ്ഞുപോയവർ വഴിനീളെ അവരെ അന്വേഷിച്ചു കണ്ടില്ല താനും. 3 ദിവസം ഇവരെ പിന്തുടരുക. ആമേൻ. എവിടെയെങ്കിലും വെച്ച് പിടിക്കണം, തകർക്കണം, വിടാതെ പിന്തുടരുക. അതേ വിടാതെ പിന്തുടരുന്നത് അവർക്ക് കാര്യം മനസ്സിലായി, അവകാശി വന്നിട്ടുണ്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. നിന്നെ വിടാതെ പിന്തുടരുന്നത് നിന്നെ തകർത്ത് കളയുവാൻ, നിന്നെ മുടിച്ചു കളയുവാൻ, ആ ഭവനത്തിനകത്ത് നിന്ന് നിന്നെ ഓടിക്കുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അവർ ഈ പെടാപ്പാട് പെടുന്നത്, വിടാതെ പിന്തുടർന്നത് അവർക്ക് മനസ്സിലായി. നിനക്ക് മനസ്സിലാകാൻ സമയമെടുത്തു, ഇപ്പോഴാ നിനക്ക് മനസ്സിലായത്. പക്ഷെ നേരത്തെ അവർക്ക് മനസ്സിലായി അവകാശി വന്നിട്ടുണ്ട്. സഹോദരാ സഹോദരി, നീ എന്ന അവകാശി കാലുകുത്തിയിട്ടുണ്ട് ആ ദേശത്തിൽ. നീ എന്ന അവകാശി കാലുകുത്തിയിട്ടുണ്ട് ആ ദേശത്തിലെ നന്മ നിന്റെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്ന അവകാശി കാലുകുത്തിയിട്ടുണ്ട്. ആ ദേശത്തിൽ പേരുയർത്തുന്ന, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആ തൊഴിലിലൂടെ ആമേൻ മാനിക്കപ്പെടുന്ന, ആ ബിസിനസ്സിലൂടെ മാനിക്കപ്പെടുന്ന, കർത്താവിന്റെ വേലയിലൂടെ മാനിക്കപ്പെടുന്ന അവകാശി വന്നിട്ടുണ്ട്. കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുന്ന ആമേൻ കുടുംബം, ആമേൻ അവകാശി വന്നിട്ടുണ്ട് ആ ദേശത്തിൽ. ഇനി പാരമ്പര്യമുള്ളവനല്ല, പേരുള്ളവനും പെരുമയുള്ളവനും പ്രശസ്തി ഉള്ളവനും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവനുമല്ല, അതേ ദൈവത്തെ അറിയുന്ന നിന്റെ പേർ ടോപ്പിൽ. ഓ thank you Lord. ചിലർക്കൊന്നും ദഹിക്കത്തില്ല, എനിക്കറിയാം ദഹിക്കത്തില്ല. ദഹിക്കാത്തവർക്ക് ദഹിക്കണ്ട. എൻ്റെ ദൈവം ആമേൻ നിന്നെ ഉയർത്തും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും. ആമേൻ, ഹല്ലേലൂയ. വാഗ്ദത്തമാണത്. ആമേൻ. നിന്നെ ഉയർത്തുവാനാണ് ദൈവം വിളിച്ചത്, താഴ്ത്തുവാനല്ല. താഴ്ത്തിക്കെട്ടുന്ന ദുഷ്ടമനുഷ്യരുടെയും പിശാചിന്റെയും കയ്യിൽ നിന്ന് നിന്നെ ഉയർത്തുവാൻ വിളിച്ചവൻ അതേ ആ കിടക്കയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് രോഗിയാക്കി അവിടെ നിന്നെ ഒതുക്കിയ ആമേൻ ആ രോഗ കിടക്കയിൽ നിന്ന് നിന്നെ ഭയപ്പെടുത്തി ശവക്കുഴി തേടുമാറാക്കിയ ഇനി മരണം മതിയത്. അയ്യോ, പ്ലാൻ ചെയ്തിരിക്കുക, ഏത് ഇൻഷുറൻസ് എടുത്താൽ കുടുംബം രക്ഷപ്പെടുന്നത്. No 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 no. ആമേൻ. നിന്റെ ഇൻഷുറൻസ് എൻ്റെ യേശുവാ. ആമേൻ. നീ ചാവത്തില്ല. ഓ thank you Lord. ഒരിക്കൽ കൂടി നീ ചാകത്തില്ല. നീ ആ രോഗത്തിൽ നിന്ന് പുറത്തു വരിക, ആ ക്യാൻസർ വിട്ടുമാറുക, ആ രോഗം മാറുക, ആ സ്ട്രോക്ക് വന്ന് പകുതി തളർന്ന നിന്റെ ശരീരം ജീവൻ പ്രാപിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ജന്മനാൽ രോഗിയായ, ഓ ആമേൻ. ആരോ പറയുന്നുണ്ട്, കർത്താവിന്റെ ദാസനേ, ആമേൻ, ഞങ്ങൾ ആ ദൈവസാന്നിധ്യം അറിയുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ തളർന്നു പോകുന്നല്ലോ. അങ്ങനെ തളരുന്നതിന് കാരണം മറ്റൊന്നുമല്ല, നിങ്ങളെ ശക്തിയോടെ മുൻപോട്ട് നയിക്കുവാൻ സ്പിരിച്വൽ ഫാദേഴ്സ്, ആമേൻ, ആത്മീയ ഗൈഡൻസ് ആവശ്യം, പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെയും ശക്തി ആവശ്യം. പ്രാപിക്കുന്നവരായി മാറുന്നത് പ്രാർത്ഥിക്കുന്നവരാണ്, ഉപവസിക്കുന്നവരാണ്. എങ്ങനെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് തിരക്ക് പിടിച്ച ജോലി, സമയക്രമം വേറെ, ഒപ്പം ഉപവസിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ആരുമില്ല. വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി പ്രൈസർ ഫാമിലിയെ നിങ്ങൾക്കൊപ്പം കർത്താവ് ചേർത്ത് നിർത്തിയിരിക്കുന്നു. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏത് അവസ്ഥയിലായിരുന്നാലും ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. പ്രൈസർ ഫാമിലിയിലേക്ക് ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് നിങ്ങളുടെ മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാപിക്കേണ്ടത് ശത്രു കൈവശമാക്കി വച്ചിരിക്കുന്നതിന് പ്രാപിച്ച് അവൻ ഉരുകിത്തീരുന്നത് കണ്ട് തല നിവർത്താം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഒപ്പം എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് സ്വർഗം വലിയൊരു അത്ഭുതത്തെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിള എന്ന സ്ഥലത്ത് നമ്മുടെ സഭാരാധനയുണ്ട്. കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിങ്ങളായിരിക്കുന്നു അവിടെ നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്യുവാൻ കഴിയും. ലൈവിൽ ചേർന്ന് പ്രാർത്ഥിക്കുവാൻ വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ മുൻപിൽ ബസ് സ്റ്റാൻഡിന് പുറകിലായി നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ പ്രവർത്തിക്കും. കണ്ണുകളടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തലകുനിഞ്ഞവരായി, അവകാശങ്ങൾ കവരപ്പെട്ടവരായി, ശത്രുവിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയാതെ അവരുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും മുമ്പിൽ വിറച്ചും തളർന്നു നിൽക്കുന്നവർ, ഇവരുടെ അവകാശങ്ങളെ ഇവർ തിരികെ പ്രാപിക്കട്ടെ. ഇവർക്ക് ന്യായമായി ലഭിക്കേണ്ടതിനെ, ഇവർക്ക് അർഹതപ്പെട്ടതിനെ നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടെ, ആൾബലത്തിൻ്റെ പണബലത്തിൻ്റെ പിൻബലത്തോടുകൂടെ കവർന്നെടുക്കുന്നവരിൽ നിന്ന് അങ്ങ് തിരികെ നൽകുമാറാക്കണമേ. ചില വ്യക്തികളോട് സ്വർഗം അങ്ങ് ഇടപെടണമേ. അവകാശ തർക്കങ്ങൾ മാറിപ്പോകട്ടെ. കോടതികളിൽ നീതിയുള്ള വിധികൾ ഉണ്ടാകട്ടെ. യേശുപ്പാ, എല്ലാ വെല്ലുവിളികളും എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. തൊഴിൽ സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. വഴിയടയ്ക്കുന്ന എല്ലാ വെല്ലുവിളികളും മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിലിടത്തിൽ ഇവർ നന്മ പ്രാപിക്കട്ടെ. ഇവരുടെ നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ, ആനുകൂല്യങ്ങൾ തക്ക സമയത്ത് ഇവരുടെ കരങ്ങളിൽ ലഭിക്കട്ടെ. നന്മകളുടെ മേലുള്ള അവകാശവാദങ്ങളും പോരുകളും അഴിഞ്ഞു മാറട്ടെ. യേശുവിൻ നാമത്തിൽ ഇവർ വർദ്ധിക്കട്ടെ, പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ, വിശാലത ഇവർ പ്രാപിക്കട്ടെ. എല്ലാ ബാധ്യതകളും ഞെരുക്കങ്ങളും മാറട്ടെ. കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വലിയ ബാധ്യതകളായിരിക്കുന്നവർ അപ്പാ കൊടുക്കുവാനുള്ള സാവകാശം ഇവർക്ക് ലഭിക്കട്ടെ. അതിനുവേണ്ട വഴികളെ അങ്ങ് തുറന്ന് നൽകണമേ കർത്താവെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങളിൽ നിന്ന് തലമുറകളിൽ നിന്ന് മാറിപ്പോകട്ടെ. തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന അനുസരണക്കേടിൻ്റെ ദുരാത്മാവ് വിട്ടുമാറട്ടെ. ഓ thank you Lord. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിദേശ യാത്രയ്ക്കായി ഒരുങ്ങിയായിരിക്കുന്നവർ യേശുവേ, ഇവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസകൾ വരട്ടെ. വർക്ക് പെർമിറ്റുകൾ കിട്ടട്ടെ. PR-കൾ ലഭിക്കട്ടെ. ഓ thank you. ലൈസൻസുകൾ ലഭിക്കട്ടെ. കടന്നുപോയ രാജ്യത്ത് ഇവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. വിസിറ്റിംഗ് വിസകളിൽ കടന്നുപോയി ജോലി നഷ്ടപ്പെട്ട് മടങ്ങേണ്ടി വരുമെന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ അപ്പാ വഴികൾ തുറക്കപ്പെടട്ടെ. യൂറോപ്യൻ കൺട്രീസിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ യേശുവേ വഴി തുറക്കണമേ. IELTS, OET, MOH എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിക്കുന്നവർ യേശുപ്പാ നല്ല റിസൾട്ടുകൾ നൽകി മാനിക്കണമേ കർത്താവേ. ഇവർ വാഗ്ദത്തം പ്രാപിക്കട്ടെ. ഓ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടട്ടെ. കാലാവധി തീർന്ന വിസകൾ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടട്ടെ. അമേൻ. നിയമപരമായുള്ള എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. നിയമങ്ങൾ ഇവർക്ക് അനുകൂലമായി തീരട്ടെ. ഇവർ വാഗ്ദത്തം പ്രാപിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ.
ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. എല്ലാ വെല്ലുവിളികളും എല്ലാ പോരുകളും ശത്രു ഒരുക്കുന്ന സകല ആയുധങ്ങളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു, യേശുവേ, ഈ സമയം ഇവരുടെ ശരീരങ്ങൾ വയ്ക്കപ്പെട്ട കരങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ സാന്നിധ്യം ചലിക്കട്ടെ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. മരിപ്പിക്കുന്ന രോഗങ്ങൾ, മരണഭയമുണ്ടാക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. പൈശാചികമായ ബന്ധനങ്ങൾ മാറട്ടെ. ആഭിചാരങ്ങളാൽ ക്ഷുദ്രപ്രയോഗങ്ങളാൽ ബന്ധിക്കപ്പെട്ട് വിദ്യാഭ്യാസം തകർന്ന് ഭാവി തകർന്ന വ്യക്തികൾ വിടുവിക്കപ്പെടട്ടെ. ഓ thank you Lord. ബന്ധനമഴിയട്ടെ, കെട്ടുപൊട്ടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ശത്രു ഉരുകിത്തീരുന്നത് ഇവർ കാണുമാറാകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരം എന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.